നമസ്കാരം. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയുണ്ട്. ചാരിറ്റിയല്ല, അവകാശമാണ് ഇതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഭർത്താവിനെതിരെ ജീവനാംശം ആവശ്യപ്പെട്ട ഹർജി ഫയൽ ചെയ്താൽ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഇതിന് അവകാശമുണ്ട് എന്ന് ജസ്റ്റിസുമാരായിട്ടുള്ള P V Nagarathna, Augustine George Masih എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. വിവാഹമോചിതമായ ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകാനുള്ള നിർദ്ദേശത്തിനെതിരെ ഒരു മുസ്ലിം യുവാവ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഈ സുപ്രധാന വിധി. മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിയമം സി ആർ പി സി പോലെയുള്ള മതേതര നിയമത്തിന് മേലെ നിലനിൽക്കില്ലെന്ന യുവാവിന്റെ ഹർജി തള്ളിക്കൊണ്ട് കോടതി വ്യക്തമാക്കി. വിവാഹങ്ങൾക്ക് മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും സി ആർ പി സിയിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് ബാധകമാകുമെന്ന നിഗമനത്തോടെ അപ്പീൽ തള്ളുകയാണ് ജസ്റ്റിസ് നാഗരത്ന ചെയ്തിരിക്കുന്നത്. ജീവനാംശം ചാരിറ്റിയല്ല, മറിച്ച് വിവാഹിതരായ എല്ലാ സ്ത്രീകളുടെയും അവകാശമാണ്. ഗൃഹനാഥയായ ഭാര്യ വൈകാരികമായും മറ്റ് ഘടകങ്ങളിലും തങ്ങളെ ആശ്രയിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ച് ചില ഭർത്താക്കന്മാർ ഇപ്പോഴും ബോധവാന്മാരല്ല. ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും ഇന്ത്യൻ പുരുഷന്മാർ തിരിച്ചറിയേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. വിധി പ്രസ്താവനത്തിന് പിന്നാലെ ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. സി ആർ പി സിയിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് മുസ്ലിം സ്ത്രീകൾക്കും ബാധകമായ ഒരു മതേതര വ്യവസ്ഥയാണെന്ന് നേരത്തെ ഷാബാനോ കേസിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. തന്റെ മുൻ ഭാര്യയ്ക്ക് പതിനായിരം രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതി നിർദ്ദേശത്തെയായിരുന്നു ഹർജിക്കാരൻ അന്ന് ചോദ്യം ചെയ്തത്. പ്രതിമാസം ഇരുപതിനായിരം രൂപ ഇടക്കാല ജീവനാംശം നൽകണമെന്ന കുടുംബ കോടതിയുടെ ഉത്തരവിനെ തുടർന്നായിരുന്നു പ്രശ്നം ഉടലെടുത്തത്. രണ്ടായിരത്തി പതിനേഴിൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരം ദമ്പതികൾ വിവാഹമോചനം നേടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ജീവനാംശം നൽകുന്നത് ഹൈക്കോടതിയിൽ പരാതിക്കാരൻ ചോദ്യം ചെയ്തത്. തുടർന്ന് ജീവനാംശം തുക പ്രതിമാസം പതിനായിരം രൂപയാക്കി മാറ്റുകയും ആറുമാസത്തിനകം കേസ് തീർപ്പാക്കാൻ കുടുംബ കോടതിയോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് സുപ്രീം കോടതിയിലേക്ക് എത്തിയത്.